Hello my dears, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. ഞാൻ ചിഞ്ചുമ. അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ റീസണിങ്ങിലെ കോഡിംഗ് ആൻഡ് ഡിക്കോഡിങ് എന്ന് പറയുന്ന ഒരു ടോപ്പിക് അല്ലേ. ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാം എടുത്ത് നോക്കിയാലും അതിൽ നിന്ന് മിനിമം ഒന്നല്ല ഒന്നിലധികം ചോദ്യങ്ങളുണ്ടാകും. അപ്പം നിങ്ങൾ എക്സാംസ് ഒക്കെ നോക്കിയാൽ അറിയാം, റെയിൽവേയുടെ മിക്ക റെയിൽവേയുടെ എക്സാംസിനും ഈ കോഡിംഗ് എന്ന ടോപ്പിക്കിൽ നിന്നും ഒരു മൂന്നും നാലും അഞ്ചും ചോദ്യങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. എസ് എസ് സിയുടെ കേസ് ആണെന്നുണ്ടെങ്കിലും രണ്ടിലധികം ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സ്ഥിരം അവരുടെ ഒരു ഇഷ്ടം ഒരു ടോപ്പിക്കാണ് കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ്. എന്താണ്, നമ്മളെ കുറച്ച് കറക്കും, കാരണം ചിലത് പെട്ടെന്ന് കിട്ടും, ചിലത് കുറച്ച് ടൈം കൺസ്യൂമിങ് ആണ് അല്ലേ. കോഡാണ്, അപ്പോൾ കോഡിനെ ഡീകോഡ് ചെയ്ത് നമ്മളത് കണ്ടുപിടിക്കാൻ ഒത്തിരി സമയം എടുക്കും. അപ്പോൾ ഈ കോഡിംഗ് ആൻഡ് ഡീകോഡിംഗ് വളരെ സമയം കുറച്ച് ടൈം കൺസ്യൂമിങ് ഒന്നുമില്ലാതെ പെട്ടെന്ന് നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്താണ്? ഒരു സർട്ടൻ കോഡ് ലാംഗ്വേജിൽ ട്രേസിനെ കോഡ് ചെയ്തിട്ടുള്ളത് യൂസെയ്ഡ് എന്നാണ്. അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, തന്നിട്ടുള്ളത് എടുത്തെഴുതുക. അതിൻ്റെ കോഡ് തൊട്ട് താഴെ ഞാൻ എടുത്തെഴുതി. ഏതാണടാ? യുസെയ്ഡ് അല്ലേ, തൊട്ട് താഴെ കോഡ് എടുത്തെഴുതി. ഇനി ജസ്റ്റ് നോക്കാം എവിടെയെങ്കിലൊക്കെ തൊട്ടടുത്തതോ അല്ലെങ്കിൽ ഒരേപോലത്തതൊക്കെ വന്നിട്ടുണ്ടോ നോക്കിക്കേ. ഇവിടെ എ അതുപോലെ തന്നെ വന്നു, ഇ അതുപോലെ തന്നെ വന്നു. അപ്പൊ തമ്മിൽ നമ്മൾ ജസ്റ്റ് നോക്കിയാൽ നമുക്കറിയാം ഇതെന്താണ്, സെയിം ആയിട്ട് വന്നിട്ടുണ്ട്. സെയിം ആയിട്ട് വന്നത് ഏതൊക്കെയാണ്? വവൽസ് അവിടെ സെയിം ആയിട്ട് വന്നു അല്ലേ. എയും ഇയും വവൽ അതേ പൊസിഷനിൽ കറക്റ്റ് ആയിട്ട് വന്നു, ബാക്കി മാറ്റമുണ്ടല്ലോ ഇല്ലേ. അപ്പൊ ടി കഴിഞ്ഞ് P Q R S T U തൊട്ടടുത്തതാണ്, അതായത് പ്ലസ് വൺ. ആർ കഴിഞ്ഞിട്ട് എസ് പ്ലസ് വൺ, സി കഴിഞ്ഞിട്ട് പ്ലസ് വൺ. അതായത് വവൽസ് സെയിം ആണ്, കൺസണന്റ് ഒരെണ്ണം എക്സ്ട്രാ ആയിട്ട് വന്നു, ഒരെണ്ണം കൂടി വന്നു അല്ലേ. അപ്പൊ നമുക്കിവിടെ കണ്ടുപിടിക്കാനുള്ളത് ഏതാണ്? ടൈഗർ ആണ് കണ്ടുപിടിക്കാനുള്ളത്. അപ്പൊ എന്താണ്, വവൽസിന് അതേപോലെ ആയിരിക്കും. അപ്പൊ രണ്ടാമത്തതും നാലാമത്തതും ഐയും ഇയും ആയിരിക്കും. നമ്മുടെ ഓപ്ഷനിൽ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ രണ്ടാമതും നാലാമതും I E വരുന്ന ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, U I H E S അല്ലേ. ചെയ്ത് പോലും നോക്കണ്ട, ഉത്തരം കിട്ടിയില്ലേ. അപ്പൊ എന്താണ്, ഒരെണ്ണമെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നേരെ ഓപ്ഷനിലോട്ട് പോകുക. ഓപ്ഷനിൽ നമ്മുടെ ഉത്തരം നമുക്ക് കിട്ടിയത് വരെ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഇല്ലെങ്കിൽ മാത്രം എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ് പോവുക. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്താണ്, തൊട്ടടുത്തത് P Q R S T കഴിഞ്ഞിട്ട് എന്താണ് യു, ജി കഴിഞ്ഞിട്ട് എച്ച്, ആർ കഴിഞ്ഞിട്ട് എസ്. അപ്പൊ U I H E S അല്ലേടാ. അപ്പൊ ഫുള്ളും ചെയ്യാൻ നിൽക്കണ്ട, പകരം എന്താണ് ജസ്റ്റ് നമുക്ക് ഒരെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴേ ഓപ്ഷനിലോട്ട് പോവുക. ആ ടൈപ്പ് ഉണ്ടോ അല്ലെങ്കിൽ ആ ഓപ്ഷൻ അതിലുണ്ടോ എങ്കിൽ മാർക്ക് ചെയ്യുക. ഇവിടെ നോക്കിക്കേ, വേറൊന്നിലും I E വന്നിട്ടില്ല, ഈ ഒരൊറ്റ ഓപ്ഷനിലേ ഉള്ളൂ. സോ നമ്മുടെ ഉത്തരം ഓപ്ഷൻ ബി. അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം നോക്കിക്കേ. അടുത്ത ചോദ്യം എന്താണ്? ലൂസിനെ കോഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഞാൻ തന്നിട്ടുള്ളത് എടുത്തെഴുതി. ലൂസ് എങ്ങനെയാണ് കോഡ് ചെയ്തിട്ടുള്ളത്? എം ക്യു വി ഐ എന്ന രീതിയിൽ കോഡ് ചെയ്തിട്ടുണ്ട് അല്ലേ.
അപ്പൊ എൽ ഒ എസ് സിയെ കോഡ് ചെയ്തിട്ടുള്ളത് എം ക്യു വി ഐ എന്ന് കോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നോക്കിയേ, സിമിലർ ആയിട്ടൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ വരുന്ന കേസിൽ നിങ്ങൾ എന്ത് ചെയ്യുക? അങ്ങനെ വരുന്ന കേസിൽ നമ്മൾ എന്ത് ചെയ്യുക? അതിൻ്റെ പ്ലേസ് വാല്യൂ ജസ്റ്റ് ഒന്ന് മുകളിൽ എഴുതി വെക്കുക. പ്ലേസ് വാല്യൂ എന്ന് പറഞ്ഞാൽ എന്താണടാ പ്ലേസ് വാല്യൂ? ഓരോ ആൽഫബറ്റും ഓരോ പൊസിഷനിലാണ് അല്ലേ? എ ഒന്നാമത്തെ ആൽഫബറ്റ് ആണ്, അപ്പൊ അതിന്റെ പ്ലേസ് വാല്യൂ എന്താണ്? ഒന്നാണ്. ഡി നാലാമത്തെ ആൽഫബറ്റ് ആണ്, അപ്പൊ അതിന്റെ പ്ലേസ് വാല്യൂ നാല്. അപ്പൊ എൽ എന്ന് പറയുന്നത് എത്രാമത്തെ ആൽഫബറ്റ് ആണ്? പന്ത്രണ്ട്. അപ്പൊ അതെങ്ങനെ പെട്ടെന്ന് ഓർമ്മ നിൽക്കും? എൽ പന്ത്രണ്ടാണ്. എൽ എഴുതിയിട്ട് അതിന് രണ്ട് കണക്കങ്ങ് എഴുതി ഇപ്പുറം ഒരു ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. എൽ എത്രാമത്തെയാണടാ? പന്ത്രണ്ടാമത്തെ ലെറ്റർ. അപ്പൊ എല്ലിന്റെ പ്ലേസ് വാല്യൂ കിട്ടി. ഒ എത്രയാണ്? ഒ പതിനഞ്ച് അല്ലെ? അപ്പൊ എസ് എസ് നമ്മൾ എഴുതുമ്പോൾ എസിനെ ഇവിടെ അങ്ങ് ജോയിൻ ചെയ്ത് ഇപ്പുറം ഒരു ഒന്ന് ഇട്ട് കൊടുത്താൽ എത്ര വരും? പത്തൊൻപതാമത്തെ ലെറ്റർ ആണ് എസ്. അടുത്ത ഇ എത്രാമത്തെയാണ്? ഇ അഞ്ചാമത്തെ ലെറ്റർ. അപ്പൊ നമുക്ക് വീണ്ടും നമ്മുടെ കോഡിന്റെ പ്ലേസ് വാല്യൂ നോക്കാം. എം പതിമൂന്നാണ്. ക്യൂവിനെ എങ്ങനെ എഴുതാം? ക്യൂ പതിനേഴ്. അതിന്റെ വാല് നീട്ടിയിട്ടിട്ട് ഏഴ് കൊടുക്കാം, ഇപ്പുറം ഒരു ഒന്ന് കൊടുക്കാം. ക്യൂ പതിനേഴാമത്തെ ലെറ്റർ ആണ് അല്ലെ? അപ്പൊ അടുത്തത് വി എത്രാമത്തെ ആടാ? വി എത്രാമത്തെയാണ്? വി ഇരുപത്തി രണ്ടാമത്തതാണ്. ഐ എത്രയാണ്? ഒൻപത്. അപ്പൊ ഐ എങ്ങനെയാണ്? ഐ നമ്മുടെ റണ്ണിങ് ലെറ്റർ I ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് എങ്ങനെ ഇരിക്കും? അത് ഒൻപത് പോലെ ഇരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള കുറെ ട്രിക്കൊക്കെ വെച്ചിട്ട് നമുക്ക് കോഡിങ് ഡിക്കോഡിങ് ഒക്കെ പഠിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ നമ്മൾ ഓരോന്നിനും കോഡിട്ട് കൊടുത്തു. ഇനി എന്താണ് നോക്കിക്കേ, എന്താണ് വ്യത്യാസം വന്നിട്ടുള്ളത്? തൊട്ടടുത്ത്, അതായത് പന്ത്രണ്ട് എല്ലിന്റെ കൂടെ, അതായത് പന്ത്രണ്ടിന്റെ കൂടെ ഒന്ന് കൂട്ടി പതിമൂന്നാമത്തെ ലെറ്റർ, പതിനഞ്ചിന്റെ കൂടെ രണ്ട് കൂട്ടി എന്താണ് പതിനേഴാമത്തത്, ഈ പത്തൊൻപതിന്റെ കൂടെ മൂന്ന് കൂട്ടുമ്പോൾ ഇരുപത്തിരണ്ടാമത്തെ ലെറ്റർ ആൻഡ് ഇയുടെ കൂടെ നാല് കൂട്ടി. അപ്പൊ എന്താണ് അടുത്തടുത്ത് വരുന്ന ആൽഫബറ്റിന്റെ കൂടെ എന്താണ് ഒന്ന് രണ്ട് മൂന്ന് നാല് കൂട്ടി വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മുടെ കയ്യിലുള്ള നെക്സ്റ്റ് കണ്ടുപിടിക്കാനുള്ളത് ഏതാണ്? ഗെയിൻ ആണ് കണ്ടുപിടിക്കാനുള്ളത്. ഗെയിന്റെ പ്ലേസ് വാല്യൂ ഏഴ് ഒന്ന് ഒൻപത് പതിനാല്. അപ്പൊ എത്ര കൂട്ടണം? ഒന്ന് രണ്ട് മൂന്ന് നാല് കൂട്ടണം. അപ്പൊ ഏഴിന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ, എന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ എട്ട്. എട്ടാമത്തെ ആൽഫബറ്റ് ഏതാണ്? എട്ടാമത്തെ ആൽഫബറ്റ് എച്ച് ആണ്. കണ്ടോ? അപ്പൊ എന്താണ് എച്ച്? ഓപ്ഷൻ നോക്കിയാൽ എല്ലാം എച്ചിലാണ്, ഒരെണ്ണം മാത്രമില്ല. അപ്പൊ അതിനെ ഒമിറ്റ് ചെയ്യാം. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ ലെറ്റർ എന്താണ്? എൽ ആണ്. രണ്ട് ഓപ്ഷനകത്തും രണ്ടാമത്തെ ലെറ്റർ എൽ ആണ്. അപ്പൊ രണ്ടാമത്തെ ലെറ്റർ ഒന്ന് ചെക്ക് ചെയ്യാം, എൽ ആണോ സി ആണോ എന്നുള്ളത്. അപ്പൊ രണ്ടാമത് എന്താണ്? എ ആണ്. എയുടെ കൂടെ രണ്ട് കൂട്ടുമ്പോൾ, എ ഒന്നാമത്തെ ലെറ്റർ രണ്ട് കൂട്ടുമ്പോൾ എന്താണ്? സി വരും, മൂന്ന് വരും, സി വരും, സി വരുന്ന ഓരോ ഓപ്ഷനേ ഉള്ളൂ. ഏതാണടാ? H C L S. കിട്ടിയോ? ഫുള്ള് ചെയ്ത് നോക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, നേരെ ചെയ്യുക. Then ഓരോ പ്രാവശ്യം ഓപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യുമ്പോൾ, ഓരോ പ്രാവശ്യം ഓപ്ഷൻ ചെക്ക് ചെയ്യുമ്പോൾ ഒരുപാട് സമയം എടുക്കും. ഇല്ല, നമ്മളത് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് അവിടെ സ്പീഡ് കൂടും, പേടിക്കണ്ട. അപ്പൊ എന്താണ്, ബൈ പ്രാക്ടീസ് മാത്രമേ അത് ഇമ്പ്രൂവ് ആവുള്ളൂ. അപ്പൊ മാക്സിമം ക്വസ്റ്റ്യൻസ് എന്താ നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്ത് പോവുക. അപ്പോൾ സി എന്താണ് start H C L S വരും നമ്മുടെ ഓപ്ഷൻ. കിട്ടിയോടാ? അങ്ങനെയാണെങ്കിൽ നമ്മുടെ അടുത്ത ചോദ്യം, അടുത്ത ചോദ്യം എന്താണ്? അടുത്ത ചോദ്യം മൂന്നാമത്തെ ചോദ്യം, മൂന്നാമത്തെ ചോദ്യം നോക്കിക്കേ. ഇവിടെ എച്ച് സി എൽ എസ് തന്നെയല്ലേ? ഓക്കെ, നമുക്കൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓപ്ഷൻ I എന്താണ്? ഒൻപത്, ഒൻപത് മൂന്നും പന്ത്രണ്ട്, പന്ത്രണ്ടാമത്തെ ലെറ്റർ എൽ ആണ്. എൻ പതിനാലാണ്, പതിനാലിന്റെ കൂടെ നാല് കൂട്ടുമ്പോൾ പതിനെട്ട്. അപ്പോൾ ഓപ്ഷനിൽ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് ഒന്ന്, എച്ച് സി എൽ എസ് അല്ലടാ, എച്ച് സി എൽ ആർ ആണ് നമ്മുടെ ഉത്തരം. H C L R. Okay അല്ലേടാ? ഓപ്ഷനിൽ ഒരു ചെറിയ മിസ്റ്റേക്ക് ആണ്. നമ്മുടെ എക്സാമിന് നമുക്ക് അങ്ങനെ എന്താണ് മിസ്റ്റേക്സ് വരത്തില്ല. ഇൻ കേസ് വരികയാണെങ്കിൽ നമുക്കത് ചലഞ്ച് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം നോക്കിക്കേ. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? കമ്പ്യൂട്ടറിനെ കോഡ് ചെയ്തിട്ടുള്ളത് എങ്ങനെയാണ്? കമ്പ്യൂട്ടറിനെ കോഡ് ചെയ്തിട്ടുള്ളത് നോക്കിക്കേ. കമ്പ്യൂട്ടറിന് ഒരു പർട്ടിക്കുലർ കോഡ് തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ കോഡൊന്ന് നോക്കാം. അപ്പോൾ കമ്പ്യൂട്ടർ അല്ലേ, അതിന് കോഡ് ചെയ്തിട്ടുള്ളത് R F U V Q N P C ഇങ്ങനെയാണ് കോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നോക്കിക്കേ, ഈ നോക്കുമ്പോൾ തന്നെ അറിയാം ലാസ്റ്റും എന്താണ് ആദ്യവും ഒരേപോലെ തന്നെ കോഡ് ചെയ്തിട്ടുണ്ട് അല്ലെ, ഒരേപോലെ കോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഓ കഴിഞ്ഞിട്ട് ഓ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ജസ്റ്റ് അതിന്റെ പ്ലേസ് വാല്യൂ ഇട്ട് നോക്കാം. പ്ലേസ് വാല്യൂ ഇട്ട് നോക്കുമ്പോൾ സി എത്രാമത്തെ ലെറ്റർ ആണ്? മൂന്നാമത്തെ ലെറ്റർ. ഒ പതിനഞ്ച്, എം എത്രാടാ? പതിമൂന്ന്, പി പതിനാറാമത്തെ ലെറ്റർ, യു എത്രയാണ്? യു ഇരുപത്തി ഒന്ന്, ടി ഇരുപതാമത്തെ ലെറ്റർ, ഇ അഞ്ചാണ്, ആർ പതിനെട്ടാണ്. അപ്പോ ആദ്യവും അവസാനവും കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് അല്ലേ, പതിനെട്ട് തന്നെ വന്നിട്ടുണ്ട്. എഫ് എത്രാമത്തെ ലെറ്റർ ആണ്? ആറാണ്. യു എത്രാണടാ? ഇരുപത്തി ഒന്ന്, വി ഇരുപത്തിരണ്ട്, ക്യു എത്രാമത്തെയാണ്? പതിനേഴാണ്, എൻ പതിനാലാമത്തെ ലെറ്റർ ആൻഡ് പി പതിനാറാമത്തെ ലെറ്റർ, സി ഓൾറെഡി വന്നിട്ടുണ്ട്, സെയിം. ഇപ്പൊ ഒന്ന് നോക്കിക്കേ, എന്തെങ്കിലും പാറ്റേൺ സെയിം ആയിട്ട് തോന്നുന്നുണ്ടോ? ഇവിടെ എന്താണ് അഞ്ച്, ഇരുപത്, ഇരുപത്തിയൊന്ന്, പതിനാറ്, പതിമൂന്ന്, പതിനഞ്ച്. താഴെ എന്താണ്? അത് തന്നെ റിവേഴ്സിന് വന്നേക്കുകയാണ്. നോക്കിക്കേ, റിവേഴ്സ് ഓർഡറിൽ ഒന്ന് കൂടി കൂടി വന്നിട്ടുണ്ട് അല്ലേ? നോക്കിക്കേ, ഇവിടെ അഞ്ച്, ഇവിടെ എന്തായി? ഒന്ന് കൂടി ആറായി. ഇരുപത് ഒന്ന് കൂടി ഇരുപത്തി ഒന്നായി, ഇരുപത്തിയൊന്ന് ഒന്ന് കൂടിയിട്ട് ഇരുപത്തിരണ്ടായി. സോ ആ ആൽഫബറ്റ് റിവേഴ്സ് ഓർഡറിൽ ഒന്ന് കൂടി വന്നിട്ടുണ്ട് അല്ലെ? അങ്ങനെയല്ലേ വന്നേക്കുന്നേ? അപ്പൊ നമുക്ക് കണ്ടുപിടിക്കാനുള്ള കോഡ് എന്തിന്റെയാണ്? സ്റ്റുഡൻസിന്റെ ആണ് കോഡ് കണ്ടുപിടിക്കാനുള്ളത്.
ആദ്യം എന്താണ്? ആദ്യവും അവസാനവും സെയിം തന്നെയാണല്ലേ? എസും എന്താണ് ലാസ്റ്റും എസ് അല്ലേ? നമ്മൾ ഓപ്ഷൻ നോക്കുമ്പോൾ അവ ആദ്യം അവസാനം എസ് വരുന്ന രണ്ട് ഓപ്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ എന്താണ്? അതിനെ തിരിച്ചിടുക. തന്നിട്ടുള്ളതിനെ തന്നിട്ടുള്ള ഇങ്ങനെ ഇങ്ങോട്ടുള്ളതിനെ ആരോ ഇങ്ങനെ അങ്ങ് കൊടുക്കുക അല്ലെ? ഇങ്ങനെ അങ്ങ് ആരോ വരിക, പ്ലസ് ഒന്ന് കൂട്ടിയിട്ട്. അപ്പൊ ഇവിടെ ടി ആണ്, ടിയുടെ തൊട്ടടുത്ത ആൽഫബറ്റ് പി കഴിഞ്ഞ് ടി കഴിഞ്ഞിട്ട് P Q R S T കഴിഞ്ഞിട്ട് യു. രണ്ടാമത് യു വരുന്ന ഒരേ ഒരു ഓപ്ഷനേ ഉള്ളൂ, ഏതാണ്? Option D. അപ്പൊ ഫുള്ള് ചെയ്ത് നോക്കണോ? ഫുള്ള് ചെയ്ത് നോക്കണ്ട. പകരം എന്ത് ചെയ്യുക? ഓരോന്നും ചെയ്ത് നോക്കിയിട്ട് ഓപ്ഷൻ ഒന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് ആൻസർ മാർക്ക് അല്ലേ? അപ്പൊ നമ്മൾ എന്താണ്, നമുക്ക് ചെയ്യുന്നതിനനുസരിച്ച് പുതിയ പുതിയ ഐഡിയാസ് ചിലപ്പോൾ വന്നുകൊണ്ടിരിക്കും അല്ലെ? ഈ ഒരു രീതിയിലായിരിക്കണം എന്നില്ല, നിങ്ങൾക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേറെ ഐഡിയ കിട്ടാം. അപ്പൊ നമ്മൾ എങ്ങനെയാണെങ്കിലും സമയം കുറച്ച് അതിൻ്റെ ആൻസർ കറക്റ്റായിട്ട് ചെയ്തു പോകണം അല്ലേ? ചെയ്ത് കിട്ടണം. അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം നോക്കിക്കേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നാലാമത്തെ ചോദ്യം നോക്കിക്കേ. എന്താണ് ഉള്ളത് നാലാമത്തെ ക്വസ്റ്റ്യൻ? ഡാമിനെ കോഡ് ചെയ്തിട്ടുള്ളത് എങ്ങനെയാണ്? ഫിഫ്റ്റി ടു എന്ന രീതിയിൽ ഡാമിനെ കോഡ് ചെയ്തിട്ടുണ്ട്. Then പാനിനെ കോഡ് ചെയ്തിട്ടുള്ളത് ടു ട്വന്റി ഫോർ. അപ്പോൾ അറിയാം വലിയൊരു നമ്പറാണ്. എന്താണ് ടു ട്വന്റി ഫോർ? ഇരുന്നൂറ്റി ഇരുപത്തിനാല് അത്യാവശ്യം കുറച്ച് വലിയ നമ്പറാണ്. അൻപത്തിരണ്ട് ചെറിയ നമ്പറാണ്. അപ്പൊ ഇരുന്നൂറ്റി ഇരുപത്തിനാല് കൂട്ടണമെങ്കിൽ ഇതിന്റെ പ്ലേസ് വാല്യൂ ഒരിക്കലും കൂട്ടിക്കഴിഞ്ഞാൽ, ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തിനാല് കിട്ടില്ല. അപ്പൊ എന്താണ് ഇവിടെ വരുന്നത്? മിക്കവാറും ഇതിന്റെ പ്രോഡക്റ്റ് ആയിരിക്കും, മൾട്ടിപ്ലിക്കേഷൻ ആയിരിക്കാം. അപ്പൊ നമുക്ക് എന്താണ് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിയാൽ ആദ്യം ചെയ്യേണ്ടത് ഇതിന്റെ പ്ലേസ് വാല്യൂ നോക്കാം. പ്ലേസ് വാല്യൂ ഡി എന്താണടാ? നാല്, എ ഒന്ന്, എം പതിമൂന്ന്. ആ പതിനാല് പതിമൂന്ന് നാല് എത്രയാണ്? അൻപത്തിരണ്ടാണ്. അപ്പം പ്രോഡക്റ്റ് എടുക്കാം. പി പതിനാറാമത്തതാണ്, എ ഒന്ന്, എൻ പതിനാല്. അപ്പൊ പതിനാറ് പതിനാല് എത്രയാണ്? ഇരുന്നൂറ്റി ഇരുപത്തിനാല്. അപ്പൊ നമ്മുടെ പാറ്റേൺ നമുക്ക് കിട്ടി. എന്താണ് പാറ്റേൺ? പ്രോഡക്റ്റ് ആയിരിക്കും അതിന്റെ പാറ്റേൺ. ഓരോ ലെറ്ററിന്റെയും പ്ലേസ് വാല്യൂ എടുക്കുക, അതിന്റെ പ്രോഡക്റ്റ്. ഓക്കെ അല്ലേടാ? അപ്പൊ നമുക്കിവിടെ കണ്ടുപിടിക്കാനുള്ളത് ക്യാൻ, ക്യാനിന്റെ പാറ്റേൺ ആണ് അല്ലെ, ക്യാനിന്റെ കോഡാണ്. അപ്പൊ എന്താണ് ഇത്? സിയുടെ പ്ലേസ് വാല്യൂ മൂന്നാണ്, എ ഒന്ന് വരും, എൻ പതിനാല്. അപ്പൊ മൂന്നേ ഗുണം പതിനാല് അല്ലെങ്കിൽ ത്രീ ഫോർട്ടീൻ എത്രയാണ് ആൻസർ വരിക? നാൽപ്പത്തി രണ്ട് വരും. ഓപ്ഷൻ കിട്ടിയോ? അപ്പൊ ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ്? ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്യുക, ഒരേപോലുള്ളതുണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യുക, പിന്നെ അടുത്തടുത്താണോ എന്നൊന്ന് നോക്കാം. ഇല്ലെങ്കിൽ ഡയറക്റ്റ് എന്ത് കൊടുക്കുക? പ്ലേസ് വാല്യൂ, അതിന്റെ ഓരോ ആൽഫബറ്റിന്റെയും പൊസിഷൻ നമ്പർ ഇട്ട് കൊടുക്കാം. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം നോക്കിക്കേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? ലോക്കലിനെ കോഡ് ചെയ്തിട്ടുള്ളത് ട്വന്റി ഫൈവ് എന്നാണ്. അപ്പൊ ലോക്കലിനെ കോഡ് ചെയ്തിട്ടുള്ളത് ഇരുപത്തിയഞ്ച്.
അപ്പൊ എന്തായിരിക്കാം? ചിലപ്പോൾ പൊസിഷൻ തൊട്ട് മുമ്പ് ചെയ്തതുപോലെ ആഡ് ചെയ്യുന്നയോ അല്ലെങ്കിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നയോ ആയിരിക്കാം. നോക്കാം. അപ്പൊ റീസണിങ്ങിനെ കോഡ് ചെയ്തിട്ടുള്ള എൺപത്തി ഒന്ന്. അപ്പൊ മൾട്ടിപ്ലൈ ചെയ്യാൻ ചാൻസ് ഇല്ല, ഒന്നെങ്കിൽ കൂട്ടുകയായിരിക്കാം. അപ്പൊ റീസണിങ്ങിനെ കോഡ് ചെയ്തിട്ടുള്ളത് എങ്ങനെയാണ്? എൺപത്തി ഒന്ന്. അങ്ങനെയാണെങ്കിൽ ഓർഗനൈസേഷന്റെ കോഡാണ് ചോദിച്ചിട്ടുള്ളത്, ഓർഗനൈസേഷൻ. അപ്പൊ നിങ്ങൾ നോക്കിയാൽ ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാം, ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞാൽ ഒരു സ്ക്വയർ നമ്പറാണ്, ഒരു നമ്പറിന്റെ സ്ക്വയർ ആണ് ഇരുപത്തിയഞ്ച്. അഞ്ചിന്റെ സ്ക്വയർ ആണ് ഇരുപത്തിയഞ്ച്. എൺപത്തി ഒന്ന് ഒൻപതിന്റെ സ്ക്വയർ ആണ്. ഓപ്ഷനിൽ നോക്കിയാൽ സ്ക്വയർ ഉള്ള ഒരു ടേം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഓപ്ഷൻ സി ആയിരിക്കാം ഉത്തരം വരുന്നത് അല്ലേ? അപ്പൊ നമുക്കൊന്ന് കൺഫേം ചെയ്യണം. അപ്പൊ കൺഫേം ചെയ്യുന്നത് എങ്ങനെയാണ്? ഇപ്പൊ ഇവിടെ അഞ്ച് വരാൻ നോക്കിയേ, നമ്പർ ഓഫ് ലെറ്റേഴ്സ് അഞ്ചാണ്. Local L O C A L local എത്ര ലെറ്റേഴ്സ് ഉണ്ട്? അഞ്ച് ലെറ്റേഴ്സ് ഉണ്ട്. അപ്പൊ അഞ്ചിന്റെ സ്ക്വയർ. അങ്ങനെയാണെങ്കിൽ റീസണിങ് എത്ര ലെറ്റർ ആണ് ഉള്ളത്? ഒൻപത് ലെറ്റേഴ്സ് ഉണ്ട്. ഒൻപതിന്റെ സ്ക്വയർ എൺപത്തി ഒന്ന്. പിന്നെ നോക്കണ്ട, ഇത് ചെക്ക് ചെയ്യേ വേണ്ട, കാരണം നിങ്ങളുടെ ഓപ്ഷനിൽ സ്ക്വയർ ടേം ഒരെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് പന്ത്രണ്ട് ലെറ്റേഴ്സ് തന്നെ ഉണ്ടാകും. പന്ത്രണ്ടിന്റെ സ്ക്വയർ നൂറ്റി നാൽപ്പത്തിനാല്. ബാക്കി ഒരു ഓപ്ഷനും എന്തല്ല, സ്ക്വയർ അല്ല. അപ്പൊ ഇവിടെ നോക്കിയാൽ രണ്ട് നാല് ആറ് എട്ട് പത്ത് കിട്ടിയല്ലോ. അപ്പോ നമ്മൾ ക്വസ്റ്റ്യൻ പോലും ചെയ്ത് നോക്കാതെ നമുക്ക് ആൻസർ. ഇതൊന്നും ഞാനിട്ട ക്വസ്റ്റ്യൻ ഒന്നും അല്ല, നിങ്ങളുടെ എക്സാംസിന് വന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. അതിലെ തന്നെ ഓപ്ഷനുകൾ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അപ്പൊ എന്താണ്, ഒറ്റയടിക്ക് തന്നെ നോക്കിയിട്ട് ആ സമയം ലാഭമായില്ലേ, ചെയ്ത് നോക്കേണ്ട സമയം ലാഭമായില്ലേ, നമുക്ക് ഉത്തരം കിട്ടും. സെറ്റല്ലേടാ? അപ്പൊ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? അടുത്ത question A B C D A code ചെയ്തിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കിക്കേ. A B C D code ചെയ്തിട്ടുള്ളത് എങ്ങനെയാണ്? എ ഡി ഐ പി എന്ന് കോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എച്ച് ജി എഫ് ഇയുടെ കോഡാണ് ചോദിച്ചിട്ടുള്ളത്. എച്ച് ജി എഫ് ഇയുടെ കോഡ് ചോദിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ എ ഡി അല്ലെങ്കിൽ A B C D same letter വന്നിട്ടുണ്ട്. പിന്നെ എന്താണ്, പിന്നെ കൂടി കൂടി പോവാണ്. പ്ലേസ് വാല്യൂ നോക്കിയാൽ തന്നെ അറിയാം, ഇവിടെ ഒന്ന് നാല് ഒൻപത് പതിനാറ് അല്ലേ? പി എങ്ങനെയാണ്? പി എങ്ങനെയാണ്? പി ഇങ്ങനെ ആക്കിയാൽ എന്താണ്, പതിനാറിന്റെ ഒരു മിറർ ഇമേജ് ആയിരിക്കും അല്ലേ? അപ്പൊ പിയുടെ വാല്യൂ പതിനാറ്. മുകളിൽ നോക്കുകയാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് നോക്കിക്കേ, എന്താണ്? പ്രോഡക്റ്റ് ആണ്. എന്തിന്റെ പ്രോഡക്റ്റ് വന്നു? ഒന്നിനെ ഒന്ന് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്തപ്പോൾ ഒന്ന് വന്നു, രണ്ടിനെ രണ്ട് കൊണ്ട് ഗുണിച്ചപ്പോൾ നാല് വന്നു, മൂന്നിനെ മൂന്ന് കൊണ്ട് ഗുണിച്ചു, നാലിനെ നാല് കൊണ്ട് ഗുണിച്ചു. വേറൊരു രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇതെല്ലാം സ്ക്വയർ ആണല്ലോ അല്ലെ? ഒന്നിന്റെ സ്ക്വയർ, രണ്ടിന്റെ സ്ക്വയർ, മൂന്നിന്റെ സ്ക്വയർ, നാലിന്റെ സ്ക്വയർ. പക്ഷെ നമുക്ക് കിട്ടിയ ചോദ്യം ആദ്യം തന്നെ ഉള്ളത് എട്ടാണ്. എട്ടിന്റെ സ്ക്വയർ അറുപത്തിനാല്, അറുപത്തിനാലാമത്തെ ലെറ്റർ നമുക്ക് അറിയത്തില്ല. അപ്പൊ അങ്ങനെ വരുന്ന കേസിൽ എന്താണ്, അപ്പൊ സ്ക്വയർ അല്ല ഈ ഒരു പാറ്റേൺ. കിട്ടിയോ?
അപ്പൊ എട്ട് എ ജി ഏതാണ്? ഏഴാമത്തെ ലെറ്റർ ആണ്. എഫ് എത്രയാണ്? ആറാമത്തെ ലെറ്റർ ആണ്. ഇ അഞ്ചാമത്തെ ലെറ്റർ ആണ്. അപ്പൊ എന്താണ്? Into one into two into three into four എന്ന രീതിയിൽ വന്നു. അപ്പം എന്താണ് ഫസ്റ്റ് ലെറ്റർ ഏതാണ്? എച്ച് ആണ് നമ്മുടെ ഓപ്ഷനിൽ. മൂന്നെണ്ണവും സ്റ്റാർട്ട് ചെയ്യുന്നത് എച്ചിൽ തന്നെയാണ്. രണ്ടാമത്തെ ലെറ്റർ പതിനാലാമത്തെ ലെറ്റർ പതിനാലാമത്തെ ലെറ്റർ എൻ വരുമ്പോൾ വീണ്ടും രണ്ട് ഓപ്ഷനിൽ വന്നു നിന്നു. അടുത്ത ലെറ്റർ പതിനെട്ടാമത്തെ ലെറ്റർ പതിനെട്ട് ഏതാണ്? ആറാണ്. അപ്പൊ നമ്മുടെ option D H N R T ആണ് നമ്മുടെ ഉത്തരം. സെറ്റായോടാ? ഓക്കെ ആണോ? അപ്പൊ ആറാമത്തെ ക്വസ്റ്റ്യൻ ക്ലിയർ ആണല്ലോ. എളുപ്പമുള്ള ചോദ്യമല്ലേ? എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെയാണെങ്കിൽ ആ അടുത്തത്. അപ്പൊ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന് മുൻപ് നമ്മുടെ I B S A അല്ലേ, ഇന്റലിജൻസ് ബ്യൂറോയുടെ സെക്യൂരിറ്റി അസിസ്റ്റന്റ് അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്കുള്ള എക്സാം കഴിഞ്ഞ സെപ്റ്റംബർ അവസാനം ഇരുപത്തിയൊൻപത് മുപ്പത് ദിവസങ്ങളായിട്ട് നടന്നു. അപ്പൊ റീസെന്റ് ആയിട്ട് അതിന്റെ ആൻസർ കീ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും നിങ്ങളുടെ എക്സാം അറ്റൻഡ് ചെയ്തവരെല്ലാം നിങ്ങളുടെ എന്താണ് എത്ര മാർക്ക് ഉണ്ടെന്നൊക്കെ ചെക്ക് ചെയ്ത് കാണാം. അപ്പൊ ഏകദേശം നമുക്ക് തന്നെ അറിയാം നമ്മൾ I B tyre ടൂവിലോട്ട് പോകുമോ അല്ലെങ്കിൽ ടയർ വണ്ണിൽ തന്നെ എല്ലാം കഴിയുമോ എന്നുള്ളത്. അപ്പൊ I B tyre ടൂവിന് വേണ്ടിയിട്ട് നമുക്കൊരു കോൺഫിഡൻസ് കാണും, എനിക്ക് ടയർ ടു ഉണ്ട്, എൻ്റെ മാർക്ക് ഇത്രയും ഇത്രയുമാണ് അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവർ എന്താണ് നിങ്ങളുടെ ടയർ ടൂവിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്ത് കൊള്ളുക. അപ്പൊ ടയർ ടു നമ്മുടെ എന്താണ് റിസൾട്ട് വന്നാൽ ഉടനെ തന്നെ ടയർ ടൂവിൻ്റെ എക്സാം വിളിക്കുന്നതായിരിക്കും. അപ്പൊ ടയർ ടു എന്ന് പറയുന്നത് പോലെ വലിയ സംഭവമല്ല, ജസ്റ്റ് എന്താണ് ട്രാൻസ്ലേഷൻ മാത്രമാണ്. നമ്മുടെ റീജിയണൽ ലാംഗ്വേജിൽ നിന്നും ഇംഗ്ലീഷിലേക്കും ഇംഗ്ലീഷിൽ നിന്ന് റീജിയണൽ ലാംഗ്വേജിലേക്കുമുള്ള ട്രാൻസ്ലേഷൻ ആണ് I B tier two എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ tier two I B tier ടുവിന് വേണ്ടിയിട്ട് നമ്മുടെ A Z B academy ഒരു അടിപൊളി ബാച്ച് ലോഞ്ച് ചെയ്തിട്ടുണ്ട്, നമ്മുടെ കോഴ്സ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ട്രാൻസ്ലേഷൻ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് എന്താണടാ? വൊക്കാബ് ആണല്ലേ. വൊക്കാബ് അറിഞ്ഞിരിക്കണം. നമ്മൾ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന വൊക്കാബിനെ സെലക്ട് ചെയ്ത് നമ്മൾ A to Z vocab session നമുക്ക് ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകതയാണ്. എന്താണ് നമുക്ക് ട്രാൻസ്ലേഷൻ ടെക്നിക്കുകൾ അറിഞ്ഞിരിക്കണം. അപ്പൊ നമുക്ക് പ്രൊഫഷണൽ ട്രാൻസ്ലേഷൻ ടെക്നിക്കുകൾ എന്താണ് ടെക്നിക്കുകൾ പറഞ്ഞു തരും. അതുപോലെ തന്നെ പാസേജ് പ്രാക്ടീസുകൾ ഉണ്ടാകും, ട്രാൻസ്ലേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ ഉണ്ടാകും, എന്താണ് പേഴ്സണലൈസ്ഡ് വാലുവേഷൻ ഉണ്ടാകും. അപ്പൊ നമ്മുടെ എന്താണ് കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാനും കോഴ്സ് പർച്ചേസ് ചെയ്യാനുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് നിങ്ങളുടെ വരുന്ന എക്സാംസ് ഒക്കെ നിങ്ങൾ അടിപൊളിയായിട്ടൊക്കെ പ്രിപ്പയർ ചെയ്യുക. നമുക്ക് എന്തായാലും നമ്മുടെ ഒരു ക്വസ്റ്റ്യനും കൂടി നമുക്ക് അതും കൂടി ഒന്ന് ചെയ്ത് എങ്ങനെയുണ്ട് എന്നൊന്ന് നോക്കാം. നമ്മുടെ ഫൈനൽ ക്വസ്റ്റ്യൻ, അവസാനത്തെ ചോദ്യം നോക്കിക്കേ. ഡോഗിനെ സൈൻ ലാംഗ്വേജിൽ ഒരു കോഡ് ചെയ്തിട്ടുള്ളത്, ഡോഗിനെ എങ്ങനെയാണ് കോഡ് ചെയ്തിട്ടുള്ളത്? B C M N E F ഇങ്ങനെയാണ് ഡോഗിനെ കോഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ കാറ്റിനെ എങ്ങനെയായിരിക്കും ഈ ഒരു പർട്ടിക്കുലർ കോഡിൽ ഏത് രീതിയിലായിരിക്കും കോഡ് ചെയ്തിട്ടുണ്ടാവുക? അപ്പൊ നമുക്ക് അറിയാവുന്ന കാര്യം എന്താണ്? പ്ലേസ് വാല്യൂ ഇട്ട് കൊടുക്കുക അല്ലെ. അപ്പൊ ഡി നാലാണ്, ഒ പതിനഞ്ചാണ്, ജി ഏഴാണ്. അപ്പോ എന്താണ് താഴെയുള്ളതിന്റെ പ്ലേസ് വാല്യൂ ഇട്ട് കൊടുക്കുമ്പോൾ എങ്ങനെ വന്നു?
കണ്ടോ? അപ്പോ ഡിയുടെ എന്താണ്? ഡിയുടെ തൊട്ട് മുൻപുള്ള രണ്ട് ലെറ്റേഴ്സ്, ഒയുടെ തൊട്ട് മുൻപ്, ജിയുടെ തൊട്ട് മുൻപ്. അങ്ങനെയാണെങ്കിൽ ഇവിടെയും നമുക്ക് തൊട്ട് മുൻപുള്ള ലെറ്റേഴ്സ് ആക്കും. സി എന്താണ്? മൂന്നാമത്തെ ലെറ്റർ ആണ്. അപ്പൊ ഒന്ന് രണ്ട് വരും. എ ഒന്നാണ്, ഒന്നിന് തൊട്ട് മുൻപ് നമുക്ക് ഇല്ല. നമുക്കറിയാവുന്നത് ഇരുപത്തിയാറും ഇരുപത്തി അഞ്ചും അല്ലെ? ഒന്നിന് തൊട്ട് മുൻപ് വരുമ്പോ എന്താണ്? ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറ്, അതായത് വൈ ഇസഡ് വരുന്നുണ്ട് അല്ലെ? വൈ ഇസഡ് വരുന്നുണ്ട്. അടുത്തത് എന്താണടാ? അടുത്തത് എന്താണ്? ടി. ടി ഇരുപതാമത്തെ ലെറ്റർ ആണ്. ടി ഇരുപതാമത്തെയാണ്. തൊട്ട് മുൻപ് വരുന്നത് ഏതാണ്? പതിനെട്ട് പത്തൊൻപത്. അപ്പൊ നമ്മുടെ ആൽഫബറ്റ് ഏതൊക്കെ വരും? എ ബി വരും. ഓപ്ഷനിൽ എ ബി വരുന്ന രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ഏതാണ്? വൈ ഇസഡ് വരും. അപ്പൊ ഇതില് നമ്മുടെ ഉത്തരം ഏതാണ് വരുന്നത്? Last option. ബാക്കി രണ്ടും കൂടെ നമുക്ക് ചെക്ക് ചെയ്യാം. പതിനെട്ട് എത്രാമത്തെയാണ്? ഓപ്ഷൻ ആൽഫബറ്റ് ആറാണ്. പത്തൊൻപത് എസ് വരും. അപ്പൊ A B Y Z R S ആയിരിക്കും നമ്മുടെ ഉത്തരം. കിട്ടിയോടാ? എളുപ്പമല്ലേ? അപ്പൊ നമ്മളൊരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിഞ്ഞാൽ എന്താണ് ആദ്യം പ്ലേസ് വാല്യൂ നോക്കുക. പ്ലേസ് വാല്യൂ വെച്ച ശേഷം മാത്രം ബാക്കിയുള്ളത് എന്താണ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് സെഷൻസ് ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.